നക്ഷത്രം പോലെ കാണുന്ന ഒരു ഫ്രൂട്ട്. ചിലർക്കിത് അമൃതാണ്, ചിലർക്കാകട്ടെ ജീവൻ വരെ അപകടപ്പെടുത്തുവാൻ കഴിയുന്ന വിഷവും. ഡയബറ്റിക് രോഗികൾക്കിത് സുരക്ഷിതമാണോ? വൃക്ക രോഗികൾ ഇവ എന്തുകൊണ്ട് കഴിക്കുവാൻ പാടില്ല? ഇന്ന് നാം വിശദമായി സംസാരിക്കുന്നത് നക്ഷത്രപ്പുളിയെക്കുറിച്ചാണ്. കേരളത്തിലെ എല്ലാ വീടുകളിലും ഒരിക്കലെങ്കിലും കണ്ടിട്ടുള്ള ഒരു പഴമാണ് നക്ഷത്രപ്പുളി. ഇംഗ്ലീഷിൽ ഇതിനെ star fruit എന്ന് വിളിക്കുന്നു. പഴം മുറിച്ചാൽ നക്ഷത്രം പോലെയുള്ള രൂപമുണ്ടാകുന്നത് കൊണ്ടാണ് ഇതിന് നക്ഷത്രപ്പുളി എന്ന പേര് വന്നത്. നക്ഷത്രപ്പുളിയുടെ യഥാർത്ഥ ഉത്ഭവം സൗത്ത് ഈസ്റ്റ് ഏഷ്യ മേഖലയിലാണ്. ഇന്നത്തെ മലേഷ്യ, ഇന്തോനേഷ്യ, തായ്ലൻഡ്, ഫിലിപ്പീൻസ് തുടങ്ങിയ രാജ്യങ്ങളിലാണ് ഇതിന്റെ ജന്മദേശം. ഈ പ്രദേശങ്ങളിൽ നൂറുകണക്കിന് വർഷങ്ങളായി നക്ഷത്രപ്പുളി ഭക്ഷണത്തിലും ഔഷധമായും ഉപയോഗിച്ചു വരുന്നു. പഴയ കാലത്ത് സ്പൈസ് ട്രേഡ് വഴിയാണ് നക്ഷത്രപ്പുളി ഇന്ത്യയിലേക്ക് എത്തിയത്. വാണിജ്യ കപ്പലുകളും യാത്രക്കാരും വഴിയാണ് ഈ ചെടി ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ പ്രചരിച്ചത്. കേരളത്തിലെ കാലാവസ്ഥ നക്ഷത്രപ്പുളി വളരുന്നതിന് അനുയോജ്യമായതിനാൽ ഇത് ഒട്ടുമിക്ക വീടുകളുടെയും വീട്ടുവളപ്പുകളിൽ സർവ്വസാധാരണമായി. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും നക്ഷത്രപ്പുളിക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. പഴയകാലത്ത് വയറിളക്കം, ദഹനക്കേട്, ശരീരച്ചൂട്, ചെറിയ പനികൾ ഇവയ്ക്ക് നക്ഷത്രപ്പുളി ഉപയോഗിച്ചിരുന്നു. ഒരു കാലത്ത് നക്ഷത്രപ്പുളി അവശ്യഫലമായിരുന്നില്ല. വീടിന്റെ ഒരു മൂലയിലുണ്ടാകുന്ന, ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു പഴമായിരുന്നു. പക്ഷേ ഇന്ന് health ട്രെൻഡ്സ് കാരണം ഇതിന് വലിയ പ്രാധാന്യം ലഭിച്ചിട്ടുണ്ട്. നക്ഷത്രപ്പുളി എന്ന് പറയുമ്പോൾ എല്ലാം ഒരുപോലെയാണെന്ന് പലരും കരുതും. പക്ഷേ യഥാർത്ഥത്തിൽ നക്ഷത്രപ്പുളിക്ക് പ്രധാനമായും രണ്ട് വകഭേദങ്ങളുണ്ട്. ഒന്ന് മധുരമുള്ള നക്ഷത്രപ്പുളി, മറ്റൊന്ന് പുളിയുള്ള നക്ഷത്രപ്പുളി. ഇരുവർക്കും ഗുണങ്ങളും ഉപയോഗങ്ങളും വ്യത്യസ്തമാണ്. മധുരമുള്ള നക്ഷത്രപ്പുളിക്ക് പഴുത്തു കഴിഞ്ഞാൽ തിളങ്ങുന്ന മഞ്ഞ നിറമായിരിക്കും. തൊലിയാകട്ടെ മൃദുവായിരിക്കും. പുളിപ്പ് വളരെ കുറവും സ്വാഭാവികമായ മധുരം കൂടുതലുമാണ്. ഇത് സാധാരണയായി നേരിട്ട് കഴിക്കുവാൻ ഉപയോഗിക്കുന്നു. കുട്ടികൾക്കും മുതിർന്നവർക്കും ഇഷ്ടപ്പെടുന്ന വെറൈറ്റി ഇതാണ്. പുളിയുള്ള നക്ഷത്രപ്പുളിക്കാകട്ടെ സാധാരണയായി പച്ചയോ ഇളം മഞ്ഞ നിറമോ ആയിരിക്കും. മധുര വെറൈറ്റിയേക്കാൾ ഇതിന് പുളിപ്പ് കൂടുതലാണ്. കേരളത്തിൽ പാരമ്പര്യമായി ഉപയോഗിക്കുന്നത് ഈ വെറൈറ്റിയാണ്. മധുര നക്ഷത്രപ്പുളി ആരോഗ്യ പാനീയങ്ങൾക്കും നേരിട്ട് കഴിക്കുന്നതിനും അനുയോജ്യം. പുളിയുള്ള നക്ഷത്രപ്പുളി കറികൾക്കും അച്ചാറുകൾക്കും ഉത്തമം. നക്ഷത്രപ്പുളി ഒരു ലോ കലോറി ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റ് ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസിന് ശ്രമിക്കുന്നവർക്കും ഇതൊരു ലൈറ്റ് ഫ്രൂട്ട് ചോയ്സ് തന്നെയാണ്. നക്ഷത്രപ്പുളിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വൈറ്റമിനാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി നമ്മുടെ ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റിയെ ശക്തമാക്കുന്നു. പനി, ചുമ പോലുള്ള ഇൻഫെക്ഷൻസ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ശരീരത്തിലെ വൗണ്ട് ഹീലിംഗ് വേഗത്തിലാക്കുന്നു. സ്കിന്നിന്റെ കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നു.
നക്ഷത്രപ്പുളിയിൽ ഡയറ്ററി ഫൈബർ നല്ല അളവിൽ അടങ്ങിയിട്ടുണ്ട്. ഫൈബർ നമ്മുടെ ദഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ മലബന്ധം കുറയുന്നതിനും ഡൈജഷൻ സ്മൂത്ത് ആകുന്നതിനും നക്ഷത്രപ്പുളി സഹായകരമാണ്. നക്ഷത്രപ്പുളിയിൽ പൊട്ടാസ്യം പോലുള്ള മിനറൽസ് അടങ്ങിയിരിക്കുന്നതിനാൽ ഹൃദയാരോഗ്യത്തെ വളരെയധികം സഹായിക്കുന്നു. ബ്ലഡ് പ്രഷർ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്നു. ഹാർട്ട് മസിൽസിന്റെ പ്രവർത്തനത്തെ മെച്ചപ്പെടുത്തുന്നു. ഇതിനോടൊപ്പം തന്നെ മാഗ്നീഷ്യവും അയണും ചെറിയ അളവിൽ നക്ഷത്രപ്പുളിയിൽ അടങ്ങിയിട്ടുണ്ട്. നക്ഷത്രപ്പുളിയിൽ അടങ്ങിയിരിക്കുന്ന ആന്റി ഓക്സിഡൻസ് നമ്മുടെ ശരീരത്തിലെ ഹാംഫുൾ ഫ്രീ റാഡിക്കൽസിനെ ന്യൂട്രലൈസ് ചെയ്യുന്നു. നക്ഷത്രപ്പുളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണങ്ങളിലൊന്നാണ് ദഹനാരോഗ്യം. ഫൈബർ കൂടുതലുള്ളതിനാൽ മലബന്ധം കുറയുവാൻ സഹായകരമാണ്. വയറുവേദന, ഗ്യാസ്, ബ്ലോട്ടിംഗ് പ്രശ്നങ്ങൾ എന്നിവ പരിഹരിച്ച് ഡൈജഷൻ സ്മൂത്ത് ആക്കുന്നതിന് നക്ഷത്രപ്പുളി സഹായിക്കുന്നു. പക്ഷെ അതിര് കടന്നുപയോഗിച്ചാൽ വയറിളക്കത്തിന് സാധ്യതയുണ്ട്. ഡയബറ്റിക് രോഗികൾക്കിടയിൽ സാധാരണ ചോദിക്കുന്ന ഒരു സംശയമാണ് നക്ഷത്രപ്പുളി കഴിക്കാമോ എന്നത്. നക്ഷത്രപ്പുളിക്ക് ഗ്ലൈസമിക് ഇൻഡെക്സ് കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് ബ്ലഡ് ഷുഗർ സ്പൈക്ക് ഉണ്ടാകില്ല. പക്ഷെ ഇതൊരു ഫ്രീ ഫുഡല്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെറിയ അളവിൽ മാത്രം ഉപയോഗിക്കുക. ഷുഗർ ലെവൽ കൺട്രോളിലുള്ളവർ മാത്രം ഡോക്ടറുടെ അഭിപ്രായത്തോടെ ഉപയോഗിക്കുക. നക്ഷത്രപ്പുളിയിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം ഹൃദയാരോഗ്യത്തിന് നല്ലതാണ്. ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുവാൻ സഹായിക്കുന്നതോടൊപ്പം ഹാർട്ട് മസിൽസിന്റെ പ്രവർത്തനത്തെയും സപ്പോർട്ട് ചെയ്യുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ഫൈബർ കൊളസ്ട്രോൾ കുറയ്ക്കുവാൻ ചെറിയ രീതിയിൽ സഹായകരമാണ്. വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ നക്ഷത്രപ്പുളി സ്കിൻ ഹെൽത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. കൊളാജൻ പ്രൊഡക്ഷൻ വർദ്ധിപ്പിക്കുന്നതോടൊപ്പം സ്കിൻ ഡൾനെസ് കുറയ്ക്കുന്നതിനും ഉപയോഗിക്കുന്നു. പക്ഷേ ടോപ്പിക്കൽ ട്രീറ്റ്മെന്റിന് പകരം ഇതിനെ കാണരുത്. ഇത് സപ്പോർട്ടീവ് ഫുഡ് മാത്രമാണ്. ഇതുവരെ നാം നക്ഷത്രപ്പുളിയുടെ ഗുണങ്ങളെക്കുറിച്ചാണ് സംസാരിച്ചത്. പക്ഷെ ഇനി പറയാൻ പോകുന്നത് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു സത്യമാണ്. നക്ഷത്രപ്പുളി എല്ലാവർക്കും സേഫ് അല്ല. ചിലർക്കിത് ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതിന് പകരം ജീവൻ വരെ അപകടത്തിലാക്കാം. നക്ഷത്രപ്പുളിയിൽ നെഫ്രോടോക്സിൻ എന്ന വിഷാംശം അടങ്ങിയിട്ടുണ്ട്. ഈ വിഷാംശം ആരോഗ്യവാനായ ഒരാളുടെ ശരീരം പലപ്പോഴും ഹാൻഡിൽ ചെയ്യും. പക്ഷെ വൃക്ക തകരാറുള്ളവർക്ക് ഇത് ശരീരത്തിൽ നിന്ന് പുറത്താക്കുവാൻ കഴിയുകയില്ല. അതുകൊണ്ട് കിഡ്നി ഫെയിലുവർ ഉള്ളവർ, ഡയാലിസിസ് ചെയ്യുന്നവർ, ക്രിയാറ്റിൻ ലെവൽ ഉയർന്നവർ, ഇങ്ങനെയുള്ളവർ ഒരിക്കലും നക്ഷത്രപ്പുളി കഴിക്കരുത്. നാച്ചുറൽ ഫ്രൂട്ട് ആയതുകൊണ്ട് തന്നെ സേഫാണെന്ന ധാരണ ഇവിടെ തെറ്റാണ്. കിഡ്നി രോഗമില്ലാത്തവർക്കും നക്ഷത്രപ്പുളി അതിരുകടന്ന് കഴിച്ചാൽ സൈഡ് എഫക്റ്റ് ഉണ്ടാകാം. അതിൽ ചിലത് തലകറക്കം, ഛർദി, വയറിളക്കം, അസിഡിറ്റി എന്നിവയാണ്. നക്ഷത്രപ്പുളിയിൽ ആസിഡ് കണ്ടന്റ് വളരെയധികം കൂടുതലാണ്. അറിവില്ലായ്മ പലപ്പോഴും അപകടത്തിലേക്കാണ് നയിക്കുന്നത്. ഈ വിവരം നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും പ്രയോജനപ്പെടുമെങ്കിൽ ദയവായി ഷെയർ ചെയ്യുക. ഇതുവരെ നാം നക്ഷത്രപ്പുളിയുടെ ഗുണങ്ങളും ദോഷങ്ങളും കണ്ടു. ഇനി ഇത് എങ്ങനെ ശരിയായി ഉപയോഗിക്കാമെന്ന് നോക്കാം.
ശരിയായ അളവിലും ശരിയായ രീതിയിലും ഉപയോഗിച്ചാൽ നക്ഷത്രപുളി നമ്മുടെ അടുക്കളയിൽ നല്ലൊരു സഹായിയാണ്. നക്ഷത്രപുളി പല രീതിയിൽ ഭക്ഷണമായി ഉപയോഗിക്കാം. കേരളത്തിൽ സാധാരണയായി പുളിശ്ശേരി, കറി, ചമ്മന്തി എന്നിവ ഉണ്ടാക്കുന്നതിനായിട്ട് ഉപയോഗിക്കാറുണ്ട്. സ്വീറ്റ് വെറൈറ്റി ആകട്ടെ ഫ്രൂട്ട് സലാഡ്, ഫ്രഷ് ജ്യൂസ്, ജാമുകൾ എന്നിവ ഉണ്ടാക്കുന്നതിനായി ഉപയോഗിക്കാറുണ്ട്. എപ്പോഴും ഓർക്കുക, റോ ആയി അധികം കഴിക്കരുത്. നക്ഷത്രപുളി ഭക്ഷണത്തിനു പുറമെ വീട്ടുപയോഗങ്ങൾക്കും ഉപയോഗിക്കാറുണ്ട്. ബ്രാസ്, കോപ്പർ പാത്രങ്ങൾ തിളക്കുവാൻ, നൈഫ് റസ്റ്റ് മാറ്റാൻ, അസിഡിക് നേച്ചർ ആയതിനാൽ നാച്ചുറൽ ക്ലീനിങ് ഏജന്റായും ഉപയോഗിക്കാറുണ്ട്. നാട്ടുവൈദ്യത്തിലാകട്ടെ ചെറിയ അളവിൽ ദഹനത്തിനും മൗത്ത് ഫ്രഷ്നെസ്സിനായും ഉപയോഗിക്കുന്നു. പക്ഷേ ഇവ സയന്റിഫിക് ട്രീറ്റ്മെന്റ് അല്ല, മെഡിസിന് പകരമായി ഉപയോഗിക്കരുത്. ഓർക്കുക, നക്ഷത്രപ്പുളി ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം കഴിക്കുക. കിഡ്നി രോഗമുള്ളവർ പൂർണ്ണമായും ഒഴിവാക്കുക. ജ്യൂസ് എപ്പോഴും ഡൈല്യൂട്ട് ചെയ്ത് കഴിക്കുക. കുട്ടികൾ ചെറിയ അളവിൽ മാത്രം നക്ഷത്രപ്പുളി കഴിക്കുക. ശരിയായ ഉപയോഗമാണ് ഗുണവും ദോഷവും വേർതിരിക്കുന്നത്. ഇന്ന് നാം നക്ഷത്രപ്പുളിയെക്കുറിച്ചുള്ള മുഴുവൻ വശങ്ങളും കണ്ടു. അതിൻ്റെ ഉത്ഭവം, വകഭേദങ്ങൾ, പോഷകമൂല്യങ്ങൾ, ആരോഗ്യ ഗുണങ്ങൾ, അതിനോടൊപ്പം തന്നെയുള്ള അപകടങ്ങൾ, ശരിയായ ഉപയോഗ മാർഗങ്ങൾ. ഒരു ഫ്രൂട്ടിന് ഗുണവും ദോഷവും ഒരുമിച്ചുണ്ടാകാമെന്ന് ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കി. നാച്ചുറൽ ആണെന്നുള്ളത് കൊണ്ട് എല്ലാം സേഫ് ആണെന്ന് കരുതരുത്. അറിവോടെയുള്ള ഉപയോഗമാണ് ആരോഗ്യത്തിന്റെ യഥാർത്ഥ രഹസ്യം. നക്ഷത്രപ്പുളി ശരിയായ ആളുകൾക്ക് ശരിയായ അളവിൽ ശരിയായ രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രം ഗുണം നൽകും. കിഡ്നി രോഗമുള്ള ഒരാൾക്ക് ഈ വീഡിയോ ഒരു മുന്നറിയിപ്പായി മാറിയാൽ അത് തന്നെ ഈ കണ്ടന്റിന്റെ വിജയമാണ്. അറിവ് പങ്കുവയ്ക്കുന്നത് ഒരു സാമൂഹിക ഉത്തരവാദിത്വമാണ്.